Hi, welcome to Choppzz. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന നൂൽപുട്ട് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇത് എത്ര വേണേലും കഴിച്ചു പോകും. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ മുട്ട Idiyappam ബിരിയാണിയാണ്. എഗ് Idiyappam ബിരിയാണിക്ക് വേണ്ട ingredients cashew nut, raisins, saffron, പിന്നെ സ്പൈസസ് എടുത്തിട്ടുള്ളത് ഏലക്ക, കറിയാമ്പൂ, പെരിഞ്ചീരകം, പട്ട, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കളറിന് വേണ്ടിയിട്ട് റെഡ് കളറും ഗ്രീൻ കളറും, പിന്നെ നെയ്യ്, പിന്നെ ഡിൽ ലീവ്സും മല്ലിയിലയും, പിന്നെ ക്യാരറ്റ്, പച്ചമുളക്, മുട്ട, തക്കാളി, ഓണിയൻ, പിന്നെ ചെറുനാരങ്ങ. ഇവിടെ ഞാൻ Idiyappam എടുത്തിട്ടുള്ളത് ഐഡിയുടെ റൈസ് ഇടിയപ്പമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ റോസ് വാട്ടർ, പിന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഗരം മസാല, biriyani മസാല. വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ്, ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, ക്യാരറ്റ്, സവാള, തക്കാളി. ഞാൻ സവാള രണ്ട് ടൈപ്പായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഒന്ന് നമ്മൾ മുട്ടയിൽ ചേർക്കാൻ വേണ്ടിയിട്ടും. അപ്പം നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇടാണ്. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ. ഇതിപ്പോൾ നന്നായി ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം ഒരു പ്ലേറ്റിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത സവാളയാണത്. ഇനി നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാനൊരു 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. അണ്ടിപ്പരിപ്പിട്ടു, ഇപ്പോൾ മുന്തിരി ഇട്ടു. ഇതിനി നന്നായിട്ട് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് ഞാൻ വറുത്ത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഐഡിയുടെ ഇടിയപ്പമാണ്. അത് റെഡിമെയ്ഡായിട്ട് അവൈലബിളാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് കട്ടിയായിട്ട് കിട്ടും, അധികം തളർന്നിട്ടല്ല, കുറച്ചൊരു കട്ടിയിൽ കിട്ടും. ഇതിനി ഒന്ന് പകുതി മടക്കി അതൊന്നും കൂടെ മടക്കി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ നല്ല തരിതരിയായിട്ട് കിട്ടും. അങ്ങനെ എല്ലാതും നല്ല ആയിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഞാനൊരു 5 ഇടിയപ്പമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ 5 എണ്ണം ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബിരിയാണിക്ക് കുറച്ച് കളർഫുള്ളാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു ചെറിയ സിലിക്കോൺ ബോളിലെടുത്തിട്ട് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഓരോ കളറായിട്ട് ആഡ് ചെയ്യാണ്. ഇതിപ്പോൾ ആദ്യം റെഡ് കളറ് കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് എന്നിട്ട് പിന്നെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ റെഡ് കളർ ഇതിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഞാൻ ഗ്രീൻ കളറ് കുറച്ച് ഡ്രോപ്സ് ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കളറ് മിക്സ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കുറച്ച് ചൂടുവെള്ളത്തിൽ സാഫ്രൺ ഇട്ടിട്ട് കുങ്കുമപ്പൂവിട്ടിട്ട് അതൊന്ന് കളറ് ചേഞ്ച് ആകുമ്പോൾ അതിൽ കുറച്ച് Idiyappam ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ആ കളറ് യെല്ലോ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് biriyani ഉണ്ടാക്കുന്നത് തുടങ്ങാം. അതിനായിട്ട് ഞാൻ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. മുമ്പ് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത അതേ നെയ്യിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ സബോള അരിഞ്ഞതും ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റാണ്. എന്നിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നടുവിൽ ഞാനൊരു 3 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു ടീസ്പൂൺ biriyani മസാല ഇടാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മുട്ട നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് മുട്ടയെല്ലാം സൈഡിലേക്ക് മാറ്റിയിട്ട് നടുവിൽ ഞാനൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നൂൽപുട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതിലുള്ള ഈ മുട്ടയുടെ മണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇടാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിക്കുന്നത്. ഞാൻ ടോട്ടൽ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കൂടി പോകാണ്ടിരിക്കാൻ നോക്കണം. പിന്നെ ഭയങ്കര വെള്ളമായിട്ടുള്ള പാലൊഴിക്കരുത്, കുറച്ച് കട്ടിയുള്ള നല്ല ഒന്നാം പാൽ തന്നെ ഒഴിക്കാനായിട്ട് നോക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് തുറന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയ പീസ് നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീര് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ biriyani മസാല ഇടുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയും. ഇനി ഇതിലേക്ക് മുമ്പ് കളറ് ആക്കി വെച്ചിട്ടുള്ള നൂൽപുട്ട് ആദ്യം ഞാൻ ഗ്രീൻ കളർ ഇടാണ്. അത് കഴിഞ്ഞിട്ട് റെഡ് കളറിൽ ആക്കി വെച്ചിട്ടുള്ള നൂൽപുട്ട് ഇട്ടു. പിന്നെ നമ്മൾ സേഫ്രണിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന അതേ ആ നൂൽപുട്ടും കൂടെ ഇട്ടു. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനി മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് നന്നായിട്ട് ആവി വരുന്ന വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മൂടി തുറന്നിട്ട് അതിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പിന്നെ ഡിൽ ലീവ്സും ഇട്ടിട്ട് ഇളക്കിയെടുക്കാം നന്നായിട്ട്. നൂൽപുട്ട് ഓൾറെഡി കുക്കായതുകൊണ്ട് അധികം നേരം വേവിക്കണമെന്നില്ല. പിന്നെ എപ്പോഴും പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുഴഞ്ഞു പോകാണ്ട് നോക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന, നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന നൂൽപുട്ട് biriyani റെഡിയായിട്ടുണ്ട്. ഇത് എത്ര വേണേലും കഴിച്ചു പോകും. അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ മുട്ട Idiyappam ബിരിയാണിയാണ്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഈവൻ ഒരു ബാച്ചിലേഴ്സിന് പോലും ഇത് ട്രൈ ചെയ്യാം. അത്ര സുഖമാണ് ഉണ്ടാക്കാൻ. കാരണം ഇതിൽ വേറെ കുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യണം, പിന്നെ അല്ലാതെ ഒന്നിട്ട് മിക്സ് ചെയ്യണം.